ഇന്ന് ഞാൻ പരിചയപ്പെടുന്ന വീടാണ്ടത് ഒരു അമേരിക്കൻ മലയാളി വീടാണത് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ് അടിപൊളി ഒരു വീടും ഇത് എന്റെ കളറുണ്ട പച്ച കളറൊക്കെ ഒന്ന് മാറ്റി റെഡ് കളറൊക്കെ അടിച്ച് വൈറ്റ് വൈറ്റൊക്കെ ഇട്ടിച്ച് വീടിന്റെ ലുക്കറ നോക്കാനും ഒന്നും ആരും ഇല്ല അത് കാരണം ഇതിങ്ങനെ അലങ്കോലമായിട്ട് കിടക്കണത് അപ്പൊ എല്ലാവരും വീടിന് ലൈക്ക് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് വേണ്ട നല്ല അടിപൊളി ലൊക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ലൊക്കേഷനിലാണ് ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യവും അടുത്തുണ്ട് ഒരു കിലോമീറ്റർ ചുറ്റുള്ളവര് കെ എസ് ആർ ടി സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷൻ ഹോസ്പിറ്റൽ സ്കൂള് അങ്ങനെ എന്നിവ വേണ്ട എല്ലാ ഫെസിലിറ്റിയും ഈ വീടിനോട് തോന്നുന്നുണ്ട ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് തെങ്ങിണ്ട് തെങ്ങിനൊക്കെ നിറച്ച് തേങ്ങ ഉണ്ടായി കിടക്കണം അത്രയും നല്ല വീടാണ് നോക്കാനാളില്ലാത്ത ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രം ദെങ്ങിനെ കിടക്കണേ രണ്ട് മീൻ ഉണ്ട് എന്താ മാവും ഇതൊക്കെ കണ്ടില്ല അതിപ്പോ നല്ല മഴ പെയ്ന മഴ ഒരു വെള്ളക്കെട്ട കാര്യങ്ങളോ ഒന്നുമില്ല കൂടാ മീൻകുളം അതുപോലൊന്നും അറിഞ്ഞിട്ടില്ല വേറൊരു മീൻകുളം തൊട്ടപ്പുറത്തുണ്ട് ഈ വീടിന്റെ അകത്തെ സൗകര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടാ ഇതിന്റെ റൂമിന്റെ ഫ്ലോറ് വുഡനാണ് എഴുതുന്നത് വുഡാണ് എഴുതേക്കുന്നത് ഇത് രണ്ടാമത്തെ ഒരു മീൻകുളം നമുക്ക് അത്യാവശ്യം മീനും വീട്ടിലത്തെ കാഴ്ചയുള്ള മീനൊക്കെ തന്നെ കൃഷി ചെയ്യാന്നുള്ളത് അത് നല്ല വിഷമില്ലാത്ത നല്ല മീനും പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത് അല്ല അപ്പം ലൈക്ക് എല്ലാവരും ലൈക്ക് അടിക്കും കേട്ടോ അതൊരു റിക്വസ്റ്റ് ആണ് തേങ്ങയ്ക്ക് ഇറക്കേണ്ട ആരുമില്ല ഇറക്കാനൊന്നും അത് വേറെ ഇടക്ക് കിടക്കാം ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാക്കിയ തെങ്ങിൻ്റെ മുകളിലോട്ട് നോക്കണം ഇഷ്ടംപോലെ തേങ്ങ അത് നല്ല വലിയ തേങ്ങ കേട്ടോ ഇപ്പം തേങ്ങക്കൊക്കെ ഉണ്ടാകില്ല കേട്ടോ നല്ലൊരു ഏരിയ ഉണ്ട് കാർ പോറച്ച് കാര്യങ്ങൾ നോക്കാനാവില്ലാത്തൊരൊറ്റ കാരണം കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത് അല്ലെങ്കിൽ ഈ വെക്കെ നോക്കാനും ആ ഫ്രണ്ടിലായ ഓടക്കൊന്ന് വാട്ടർ പമ്പ് കൊണ്ടൊക്കെ കഴുകി പെയിൻ്റൊക്കെ അടിച്ച് ഈ സൈഡിലെ കയറി മതിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എന്നെങ്കിൽ ഉണ്ടല്ലോ ഈ വീടിന്റെ ലുക്കേ മാറി എന്നുള്ളത് സിറ്റോടൊക്കെ ഉണ്ടോ നല്ല ലെങ്ത്തുള്ള സിറ്റാണ് ഫിൽറ്ററൊക്കെ കമ്പ് അഴുക്കി പിടിച്ച് പോയി ഇതാണ് ലിവിംഗ് ഏരിയ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് സ്ലാബമായിട്ട് വേണം എന്താ ഒരു സെറ്റപ്പ് നോക്കി അത്രയും നല്ലൊരു വീട് വെറുതെ ആൾ താമസം കിടന്നു പോകുന്നു അത് കാരണം മാത്രമാണ് ഇത് കൊടുക്കണത് ആവശ്യത്തിന് വലിപ്പുള്ള ഡൈനിങ് ഹാളാണ് ഈ അതേ അതേപോലെ ആവശ്യത്തിന് വലിപ്പോൾ ലിവിങ് ഏരിയ ഇതൊക്കെ നമ്മളുടേതായ രീതിയിലൊക്കെ ഒന്ന് മാറ്റിയൊന്ന് സെറ്റ് ചെയ്ത് അല്ല വീട് പിന്നെ വേറെ ലെവലാണ് ഇതാണ് താഴത്തെ നിലയിലെമുണ്ടാ താഴത്തെ ഫ്ലോറിൽ മാത്രം മൂന്ന് ബെഡ്റൂം ഉണ്ട് കാർഡ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാ എല്ലാം തടിയാണ്ട റൂമല്ലാത്ത നല്ല ആവശ്യത്തിന് വലുപ്പുള്ള റൂമാണ് ബാത്റൂം ബാത്റൂമൊന്നും ഞങ്ങൾക്ക് കാണിക്കണില്ല കാരണം അതൊക്കെ ഇത്തിരി അഴുക്ക് പിടിച്ച രീതിയിൽ കിടക്കും അത് കാരണം ഞാൻ കാണിക്കാത്തത് ഉപയോഗിക്കാൻ തുടങ്ങിട്ടേ കാരണം നമ്മളൊരു വീട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അതൊന്നും നനക്ക് വരെ കൂടും ഫ്ലോറൊക്കെ അത് ആൻഡ് ക്ലീൻ ആണ് കാരണം ഗ്രാനൈറ്റ് ഗ്രാൻ ആയിട്ട് കഴിഞ്ഞിട്ടേക്കണം രണ്ടാമത്തെ ബെഡ്റൂം ബെഡ്റൂമാവശ്യത്തിന് വലിപ്പണം ആവശ്യത്തിന് അനാവശ്യത്തിന് വലിപ്പം അല്ലാലിപ്പോൾ ഉള്ള ബെഡ്റൂമുകളെ വല്ലാതെ ോർഡ് കാര്യങ്ങൾ എല്ലാം തടിയിലാണ്ട പക്കാവൊരു വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാവ ഒരു വീട് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് ആലുവ ഉണ്ടുവ ടൗണിലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ആലുവരുടെ മൂന്നാർ റോഡിൽ ആണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് അതിൻ്റെ ഡ്രസ്സിംഗ് ഏരിയ ബാത്റൂമൊക്കെ കണ്ടില്ലേ ഇത് ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ് മൂന്ന് മൂന്ന് അഞ്ച് ബെഡ്റൂം അഞ്ച് ബെഡ്റൂമുള്ള വീടാണ് ഈ വീടിനെ ഈ ഇരുപത്തിയഞ്ച് സെന്റ് ടൗണിലാവേണ്ടേ ടൗണിൽ നല്ല വിലയുള്ള സ്ഥലങ്ങളാണ് ടൗണ് അവര് രണ്ടേ മുക്കാൽ കോടി രൂപയ്ക്ക് ചോദിക്കണം പക്ഷെ ഘോഷികളാണ് കാരണം ഇതിനകത്ത് പറഞ്ഞാൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒത്തിരി പെയിന്റിങ്ങും ടച്ച് അപ്പ് വർക്കും കാര്യങ്ങളൊക്കെയാണ് കാരണം ഉപയോഗിക്കാൻ വരുന്ന കുറെ കാലം ഉണ്ടാവും ബാത്റൂമുകളിൽ ഞാൻ ബാത്റൂമൊക്കെ കാണിക്കാത്ത കാരണം അതൊക്കെ വലിയൊരു ഇതല്ല കാരണം നമ്മളത് ക്ലീൻ ചെയ്തെല്ലാം സെറ്റപ്പ് ചെയ്യണം നമുക്ക് ഇതിന്റെ കിച്ചൺ വേണം റാം വികിച്ചൻ ഇവിടം ഒരു ഡൈനിംഗ് ഏരിയ പോലെ സെറ്റ് ചെയ്തിരിക്കണം ഹാളോ സപ്രേറ്റ് ഉണ്ട് ഇപ്പൊ ഒരു സെപ്പറേറ്റഡ് ഡൈനിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ഇവിടന്റെ Kitchen ഭയങ്കര വലുപ്പദ വിചാര കണ്ടോ കണ്ടോ നല്ലൊരു ഏരിയ നല്ല നല്ലൊരു ഏരിയ ഒരു Kitchen അപ്പോൾ ഓട് കാര്യങ്ങളെല്ലാം സെറ്റ് ആണ് വീവീ വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടവരില്ല ഞാൻ മുകളിലത്തെ കാഴ്ച നമുക്ക് കാണിച്ചു തരാം അവിടെ മുകളിൽ ഇനി നമുക്ക് രണ്ട് ബെഡ്റൂം ഹാള് കാര്യങ്ങളൊക്കെ മുകളിലുണ്ട് എന്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കണറായി എന്റെ വേറെ മുകളിലത്തെ ഒരു സെറ്റപ്പ് ആ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാണ് കുറച്ച് റീവർക്കും കാര്യങ്ങളൊക്കെ വരും അപ്പൊ അതിനുള്ള ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം കാരണം ആലുവ ടൗണില് ഞള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ഒരു കിലോമീറ്റർ കിലോമീറ്റർ എല്ലാ ഫെസിലിറ്റി ഉണ്ട് അപ്പൊ ഇത്രയും ഫെസിലിറ്റി ഉള്ളത് വീര് എന്ത് വന്നാലും കാരണം ആലുവ ടൗണിലൊക്കെ നല്ല ഫെലി അപ്പൊ അതുകൊണ്ടാണ് ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലത്തിനും വീട് നിങ്ങളുടെ ഒരു രണ്ടേ മുക്കാൽ ചോദിക്കുക രണ്ടേ മുക്കാൽ ചോദിച്ചു തന്നാലും നമുക്ക് കുറച്ച് കിട്ടും ഫസ്റ്റ് ബെഡ് റൂം എന്ന് പറയാം പക്ഷെ ഇതിപ്പോ റൂമായിട്ടല്ലേ ഉപയോഗിക്കണം ഇതും വേണമെങ്കിൽ റൂം ആയി ഇത് റൂം ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആറ് ബെഡ്റൂം ആട്ടാ ഇതും എല്ലാവരും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് വിലക്ക് റൂമായിട്ട് ഉപയോഗിക്കട്ടോ ഞാനിപ്പിതിനകത്ത് റഫ് യൂസും കാര്യങ്ങളൊക്കെയാണ് അപ്പൊ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സെറ്റ് ചെയ്യാം ഇതൊരു ഹാള് പിന്നെ പുറത്തൊരു ബാൽക്കണി ഉണ്ട് ബാൽക്കണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലാടും നല്ല വ്യൂ കിട്ടുന്ന ഒരു ബാൽക്കണിയാണ് കാരണം അവർ ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളും കിട്ടണേ എത്ര വേനൽ വന്നു പറഞ്ഞാലും ചൂടും കാര്യങ്ങളും ഉണ്ടാവും ഇത് വേണ്ട എന്താ ലുക്ക് നോക്കി എന്താ ഇത് വേണ്ട താമസം ഇല്ലാതെ ഇങ്ങനെ കിടക്കണം ഈ പച്ച കളറൊക്കെ മാറ്റി നല്ല റെഡ് കളറും ഈ ഭിത്തിക്ക വൈറ്റ് കളർ ഇടിച്ചിട്ടുണ്ടാവും മുമ്പിലത്തെ കിടക്കണ്ട നല്ല പോഷ് വീടുകളാണ് അത് നല്ല അദ്ദേഹം കൊടുത്തൊരു ഏരിയയിലാണ് ഇതിൻ്റെ അകത്തൊട്ടൊരു പത്തിരുന്നൂറ് മീറ്റർ അപ്പുറത്ത് തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുണ്ട് അപ്പൊ അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട് കാരണം പിള്ളേരെ പഠിക്കാൻ പോകാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സൗകര്യമാണ് വീട്ടിൽ നിന്ന് നടന്നു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ ഇതിന്റെ ഒരു നാലഞ്ച് വീട് കഴിഞ്ഞ സ്കൂളാണ് വലിയ സ്കൂള് അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റി ഉള്ളൊരു വീടാണ് അപ്പൊ നിങ്ങൾ അതിങ്ങനെ വന്ന് കാണാം കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കാം പിന്നെ എന്താ പറയാ ഇതൊക്കെ വീടിന്റെ ഒരു ലുക്ക് ഈ മഴക്കാലത്ത് നിന്ന് അന്നേരം ബെറ്റർ അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്നേരം അറിയാൻ പറ്റും